നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. മുഖ്യ ഉത്തരവാദി. നിയമസഭയിൽ വനിതാ MLA-മാരെ ആക്രമിച്ചതിൽ CPM നിയമ നടപടിക്ക്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനമെടുക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം. അക്രമങ്ങളുടെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക്. നിയമസഭയിലെ സംഭവങ്ങൾ ഉമ്മൻചാണ്ടിയുടെ അറിവോടെയും സാന്നിധ്യത്തിലുമെന്ന് CPM. ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാര്യം മനസ്സിലാകുമെന്ന് പാർട്ടി വിശദീകരണം. വനിതാ MLA-മാരെ ചാവേറാക്കി എന്ന പ്രസ്താവന സ്ത്രീത്വത്തെ അപമാനിക്കൽ. പരാമർശം മുഖ്യമന്ത്രിയുടെ പദവിക്ക് ചേരാത്തത്. ഉമ്മൻചാണ്ടിക്കെതിരെ നിയമസഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ്. സ്പീക്കർ ഭരണകക്ഷിയുടെ ചട്ടുകമായി മാറിയെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഭീകരതയിൽ പൊലിഞ്ഞത്. ആഫ്രിക്കൻ രാജ്യമായ ടുണീഷ്യയിൽ ഭീകരാക്രമണം. 8 മരണം. മരിച്ചവരിൽ 7 പേർ വിദേശ വിനോദസഞ്ചാരികൾ. ആക്രമണം ടുണീഷ്യൻ തലസ്ഥാനമായ ടുണീസിലെ പാർലമെന്റ് മന്ദിരത്തോട് ചേർന്നുള്ള ബർദോ മ്യൂസിയത്തിൽ. നിരവധി പേരെ ബന്ദികളാക്കിയെന്ന് റിപ്പോർട്ട്. ആയുധധാരികളായ 2 തീവ്രവാദികൾ മ്യൂസിയത്തിൽ വെടിവയ്പ് നടത്തിയത് തൊട്ടടുത്തുള്ള പാർലമെന്റിൽ തീവ്രവാദി വിരുദ്ധ ബിൽ ചർച്ച ചെയ്യുമ്പോൾ. മ്യൂസിയം വളഞ്ഞ് സുരക്ഷാ സേന. പാർലമെന്റ് അംഗങ്ങൾ സുരക്ഷിതരെന്ന് സൈന്യം. ടുണീഷ്യയ്ക്ക് ഭീഷണിയാകുന്നത് മുസ്ലിം തീവ്രവാദി ഗ്രൂപ്പുകൾ. അന്വേഷണമല്ലെങ്കിൽ ആത്മഹത്യ. കർണാടകയിലെ യുവ IAS ഉദ്യോഗസ്ഥൻ DK രവികുമാറിന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. ആത്മഹത്യയെന്ന സർക്കാർ വാദത്തിൽ വൻ പ്രതിഷേധം. രവി ആത്മഹത്യ ചെയ്യില്ല, സത്യം പുറത്തുവരണം. CBI അന്വേഷണമില്ലെങ്കിൽ ആത്മഹത്യയെന്ന് രവിയുടെ കുടുംബം. അന്വേഷണം വേണമെന്ന ആവശ്യവുമായി രവിയുടെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടു. വാണിജ്യ നികുതി വകുപ്പിൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന രവി കോലാർ ജില്ലയിൽ മാത്രം പിടികൂടിയത് 150 കോടിയുടെ നികുതി വെട്ടിപ്പ്. മരണത്തിൽ ഭൂമാഫിയയ്ക്ക് പങ്കെന്ന് ആരോപണം. CBI അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി സദാനന്ദ ഗൌഡ. 35-കാരനായ രവിയെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത് തിങ്കളാഴ്ച. കരവിടാതെ കോൺഗ്രസ്. അരുവിക്കര മണ്ഡലം ഘടകകക്ഷികൾക്ക് വിട്ടു നൽകില്ലെന്ന് കോൺഗ്രസ്. ജി കാർത്തികേയന്റെ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കും. തീരുമാനം UDF യോഗത്തിൽ. LDFിനെതിരെ ഈ മാസം 26-ന് സംസ്ഥാന വ്യാപക പ്രചരണം. സമ്പൂർണ്ണ UDF യോഗം ഏപ്രിൽ 4-ന്. അരുവിക്കരയിൽ നിലപാട് മയപ്പെടുത്തി RSP. Deputy speaker സ്ഥാനം ആവശ്യപ്പെട്ട് യോഗത്തിൽ RSPയുടെ കത്ത്. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു. കോൺഗ്രസ് നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകളിൽ പ്രതിഷേധവുമായി KM Mani. പ്രസ്താവനകളിൽ തെറ്റുപറ്റിയെന്ന് കോൺഗ്രസ്. പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഉറപ്പ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് 2425 രൂപ, പവൻ 19,400 രൂപ, വെള്ളി ഗ്രാമിന് 35.22 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
Milso the milk soap Kaumudi headlines powered by ARMC presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.